ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന ആ ചർച്ചയിൽ അവിടെ റാസി ചോദിക്കുന്നുണ്ട്, എൻ്റെ കൂടെയുള്ള ഒരു കൂട്ടുകാരൻ അവൻ തീവ്രവാദിയല്ല, അവൻ്റെ പെരുമാറ്റത്തിലൂടെ എനിക്കറിയാം എന്ന് പറയുന്നു. ഞാനപ്പോൾ അവിടെ ചോദിക്കുന്നുണ്ട്, ആ ചോദ്യത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ റാസിയാണോ അതോ മറ്റേ ആളാണോ, എന്തായാലും പ്രതീക്ഷയാണോന്ന് ഓർക്കുന്നില്ല, എന്തായാലും ഒരു ചോദ്യം വരുന്നുണ്ട്. അതായത് എന്തൊക്കെയായാലും ബഹുഭൂരിപക്ഷം ആളുകളും വിശ്വാസികളല്ലല്ലോ, എൽ Islam അതേപോലെ ഫോളോ ചെയ്യുന്ന ആളുകളല്ലല്ലോ, കുറച്ച് പേരല്ലേ അത് ഫോളോ ചെയ്യുന്നുള്ളൂ എന്നൊരു ചോദ്യം. അത് തന്നെയാണ് നമ്മളുടെ പ്രശ്നവും. അതായത് നിങ്ങളുടെ മുന്നിൽ ഒരു പത്ത് പേരെ ഒരു മുസ്ലിങ്ങൾ എന്നുള്ള ലേബലിൽ നിങ്ങളുടെ മുന്നിലേക്ക് വെച്ച് തന്നാൽ ആ പത്ത് പേരിൽ എത്ര പേര് യഥാർത്ഥ വിശ്വാസിയാണ്, അതിലെത്ര പേര് മതം അറിയാത്തവനാണ്, അതിലെത്ര പേര് മതം പഠിച്ചുകൊണ്ടിരിക്കുന്നവനാണ് എന്ന് നിങ്ങളെങ്ങനെ അറിയും? അതറിയാനുള്ള ഒരു വഴിയും നിലവിലില്ല എന്നത് തന്നെയാണ് അതിൻ്റെ പ്രശ്നം. നിങ്ങളുടെ മുന്നിൽ അങ്ങനെ ഇരിക്കുന്ന പത്ത് പേരുണ്ടെങ്കിൽ അതിനകത്ത് ആരാണ് തീവ്രവാദി എന്ന് നിങ്ങളെങ്ങനെ തിരിച്ചറിയും? അങ്ങനെ തിരിച്ചറിയാൻ കഴിയാതെ പോയ അവർ ഉണ്ടാക്കുന്ന കുഴപ്പങ്ങൾ നേരിടേണ്ടി വന്ന കുറച്ച് ഉദാഹരണങ്ങളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഈ ഉദാഹരണങ്ങൾ പറയുമ്പോൾ നിങ്ങൾ സാധാരണ നമ്മൾ പറയും, എന്തെങ്കിലും ഒരു ഉദാഹരണം വരുമ്പോൾ ഓ അങ്ങക്കിപ്പോൾ ഈ പറഞ്ഞ എന്താണ് ജോസഫ് മാഷ്ട കാര്യം മാത്രമേ പറയുള്ളൂ, വേറൊന്നും പറയാനില്ല എന്ന് പറയും. അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം ഇന്ന് ജോസഫ് മാഷ്ട കാര്യം ഇവിടെ പറയുന്നില്ല. ഓക്കെ, നമുക്കതല്ലാതെ തന്നെ ഇഷ്ടം പോലെ ഉണ്ടെന്നേ, അതുകൊണ്ട് നമുക്ക് അതിലേക്ക് നമുക്ക് കിടക്കാം. ഇതിപ്പോൾ ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ നമ്മൾ നടത്തിയ ഒരു വീഡിയോ. ഇതിലെന്താ സംഭവം? ആസാദ് നൂർ എന്ന് പറയുന്ന ബംഗ്ലാദേശി പൗരൻ, ഇദ്ദേഹം ഇന്ത്യയിൽ ഇവിടെ അഭയാർത്ഥിയായിട്ട് ജീവിക്കുകയാണ്. എന്തിനാണ് അഭയാർത്ഥി? എവിടുന്നാണ് വന്നത്? ബംഗ്ലാദേശ്. ബംഗ്ലാദേശ് എന്താണ്? ഇസ്ലാമിക രാജ്യം. ഇസ്ലാമിക രാജ്യത്തിൽ എന്തിനാ ആസാദ് നൂറിന് പ്രശ്നം? ആസാദ് നൂർ സ്വതന്ത്ര ചിന്തകനാണ്. അവിടെ പോയിട്ട് ഇസ്ലാമിനെ ഒന്ന് വിമർശിച്ചു, അപ്പോൾ ഡെത്ത് ത്രെട്ട് ഉണ്ടായി ഇത്രേ. അങ്ങനെ അവിടെ ജീവിക്കാൻ പറ്റില്ല എന്ന്. അങ്ങനെ എങ്ങോട്ടാ ഓടിയത്? സൗദി അറേബ്യക്കല്ല ഓടിയത്, ഹിന്ദു രാഷ്ട്രമായ ഇന്ത്യയിലേക്കാണ്, ഭാരതത്തിലേക്കാണ് മൂപ്പര് ഓടി വന്നത്. അങ്ങനെ നമ്മളുടെ എന്താണ് പൗരത്വ ഭേദഗതി ബില്ലൊന്നും മര്യാദക്കില്ലാത്തതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിന് പ്രോപ്പറായിട്ടുള്ളൊരു സിറ്റിസൺഷിപ്പ് ഇന്ത്യയിൽ കിട്ടാത്തൊരവസ്ഥയും ഉള്ളതുകൊണ്ട് അദ്ദേഹം ഇന്ന് ചില ഒപ്പിക്കൽ പരിപാടി കോടതി വിധിയിലൂടെയൊക്കെയാണ് ഒരുവിധം ഇന്ത്യയിൽ പിടിച്ചു നിൽക്കുന്നത്. അങ്ങനെ കഴിഞ്ഞ നാല് വർഷമായിട്ട് ജീവിക്കുന്നതിൻ്റെ ഇടയിൽ ഈ കഴിഞ്ഞ ദിവസം രാത്രി ഒരു യാത്ര ചെയ്യുന്നു. യാത്ര ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിറ്റി, ഇദ്ദേഹത്തിന് ഇപ്പോഴും നിലവിൽ വധഭീഷണി നിലനിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ നമുക്കറിയാം കൊൽക്കത്ത എന്നൊക്കെ പറയുന്ന പ്രദേശം, അവിടെ അത് ഒരു വാർത്ത വന്നു കഴിഞ്ഞാൽ അത് ബംഗ്ലാദേശിലേക്ക് പോകും. ഇപ്പോൾ നമുക്ക് ഇവിടെ ഇരുന്നിട്ട് നമ്മളൊരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അയൽ രാജ്യങ്ങളില്ലാത്തതുകൊണ്ടാണ്. അതേസമയം ഇപ്പോൾ നിങ്ങൾ പഞ്ചാബിലോ അതല്ലെങ്കിൽ ഡൽഹിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പാകിസ്ഥാനിലുള്ള കാര്യങ്ങൾ കൂടി നിങ്ങൾക്ക് കിട്ടാനൊരു കുറച്ചും കൂടി ഒരു സാധ്യതയുണ്ട്. കാരണം ആ ഒരു റീജിയണൽ ക്ലോസ്നെസ് അവിടെ ഉള്ളതുകൊണ്ട്, ജോഗ്രഫിക്കൽ ക്ലോസ്നെസ്.
ഇദ്ദേഹം താമസിക്കുന്നത് ലിംഗ്വിസ്റ്റിക്കലി പോലും ഒരു കോറിലേറ്റഡ് ആയിട്ടുള്ളൊരു സ്ഥലമായതുകൊണ്ട് പലപ്പോഴും അവിടെ ഇദ്ദേഹം ചെയ്യുന്ന വീഡിയോസ് അങ്ങോട്ടേക്കും പോകുന്നു. അതുപോലെ തന്നെ അവിടെയുള്ള കാര്യങ്ങൾ ഇദ്ദേഹത്തിന് കിട്ടുന്നു. എന്തു തന്നെയായാലും ഇദ്ദേഹത്തിന് എതിരെ ബംഗ്ലാദേശിൽ പടച്ചുവിടുന്ന ആ വധഭീഷണികൾ അത് ഏറ്റെടുത്തുകൊണ്ട് കൊൽക്കത്തയിലെ കാക്കമാർ, അവിടുത്തെ മൊല്ലാക്കന്മാർ ഇറങ്ങിത്തിരിച്ചു വധഭീഷണിയായിട്ട്. അങ്ങനെ വധഭീഷണിയായിട്ട് കൊൽക്കത്തയിലിരുന്നു കൊണ്ട് ഇദ്ദേഹത്തെ കൊല്ലണമെന്ന് പറഞ്ഞ് ഉത്തരവിടുന്നു. എന്തായി നടക്കുന്നത് ഇവിടെ? ഈ ഒരു പണി ഇവിടെ ഗൗരി ലങ്കേഷ് ഫേസ് ചെയ്തു, പൻസാര ഫേസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് നാ എന്താണ് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം നിലവിളിക്കുന്ന ഏതെങ്കിലും ഒരു യുക്തിവാദിയുടെ ഒരു ചെറിയ ഈ എന്ന് പറയുന്ന ഒച്ചെങ്കിലും നിങ്ങൾ എവിടെയെങ്കിലും കേട്ടോ? എവിടെയും കേൾക്കില്ല. ഒരു പത്രത്തിലെങ്കിലും ഒരു വരി എന്തെങ്കിലും എഴുതുന്നത് നിങ്ങൾ കണ്ടോ? കാണില്ല. എന്താ കാരണം? അത് മുട്ട് ഇടിക്കുന്നൊരു വിഷയമാണ്. അതുകൊണ്ട് തന്നെയാണ്. മാത്രമല്ല അത് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും കിട്ടാനുമില്ല. ഇനി കിട്ടണ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മുട്ടൻ പണിയായിരിക്കും താനും. അതുകൊണ്ടാണ് അത് ആരും മിണ്ടാത്തത്. അപ്പോൾ ഇതിൽ ആസാദ് നൂറിനെ തിരിച്ചറിഞ്ഞിട്ട് അദ്ദേഹം രാത്രി യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ചുറ്റുമുണ്ടായിരുന്നത് ആകെ ഒരേ ഒരു വ്യക്തിയാണ്. ആ വ്യക്തി ഒരു മുസ്ലിമായിരുന്നു. ആ മുസ്ലിം ഉടനെ തന്നെ വണ്ടി വേറൊരു വഴിക്ക് തിരിച്ചുവിടാൻ പോകുന്നു. അപ്പോൾ ഫോണിൽ നോക്കിക്കൊണ്ടിരുന്ന അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് പ്രതീക്ഷിച്ചിരുന്ന നമ്മളുടെ ആസാദ് നൂറ് കാര്യം മനസ്സിലാക്കുന്നു. അയാളോട് പറയുന്നു, വണ്ടി റോങ്സ് വേയിലാണ് പോകുന്നത്, നിങ്ങൾ തെറ്റായ ഡിറക്ഷനിലാണ് എന്ന് പറയുന്നു. അദ്ദേഹം ഓ സോറി സാർ എന്ന് പറഞ്ഞിട്ട് തിരിച്ചു വിടുന്നു. അങ്ങനെ അദ്ദേഹം ഒരു സ്ഥലത്ത് കൊണ്ട് നിർത്തിയിട്ട് പൈസ കൊടുക്കാൻ വേണ്ടി മൊബൈലിൽ നോക്കുന്ന സമയത്ത് അദ്ദേഹത്തെ ആക്രമിക്കുന്നു. ഇദ്ദേഹം അഡ്മിറ്റായിരുന്നു. ഇന്ന് കൊൽക്കത്തയിൽ നിന്ന് മാറി താമസിക്കേണ്ട ഒരു അവസ്ഥയിലാണ്. കേരളത്തിലേക്ക് ഉടനെ തന്നെ എത്തും. ഇവിടെയാണ് ജീവിക്കാൻ പറ്റിയ മറ്റൊരു എന്താണ് ഗോഡ്സ് ഓൺ കൺട്രി എന്നാണ് ഇന്നിപ്പോൾ കാര്യങ്ങൾ മനസ്സിലാവുന്നത്. എന്താ അതിൽ നിന്ന് മനസ്സിലായത്? ഇദ്ദേഹത്തിൻ്റെ മുന്നിലിരുന്ന് ടാക്സി ഡ്രൈവറായിട്ട് വന്ന് വർഷങ്ങളായിട്ട് ടാക്സി ഓടിച്ചുകൊണ്ടിരുന്ന മുസ്ലിമായിട്ടുള്ള വ്യക്തി ഒരു നിമിഷത്തിൽ തീവ്രവാദിയാകുന്നു. നിങ്ങൾ ആ ടാക്സി ഡ്രൈവറെ തീവ്രവാദി എന്ന് വിളിക്കുമോ ഇല്ലേ? ഭീകരവാദി എന്ന് വിളിക്കുമോ ഇല്ലേ? ആ ടാക്സി ഡ്രൈവർ കാണിച്ചത് ടെററിസമാണോ അല്ലേ? നിങ്ങൾ തീരുമാനിക്കുക. ഞാൻ പറയും അത് ടെററിസമാണ്. അത് ഇതുപോലെ ഇത് എനിക്കും ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോയിലും പറയുന്നുണ്ട്. ഞാനും ഇതേപോലെ എനിക്ക് അത്യാവശ്യമായിട്ടൊരു ഔട്ട് സ്റ്റേഷൻ യാത്ര വേണ്ടി വന്നപ്പോൾ ഇതേപോലെ ഒരു ടാക്സി ബുക്ക് ചെയ്യുന്നു. ഓല ടാക്സിയുടെ ഡ്രൈവറുടെ ഡീറ്റെയിൽ വന്നപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഞാൻ ഞെട്ടി. എന്താ കാരണം? അതിനകത്ത് മുസ്ലിം കാക്കാൻ്റെ പേരാണ്. അതിലും ഈ കാക്കാൻ വരുന്നത് വരെയും എൻ്റെ ചങ്കിൽ ഇടിപ്പ് തന്നെയായിരുന്നു. എന്തായാലും നമുക്ക് അങ്ങനെ ഒരു യാത്ര ഇതുപോലെ പോകേണ്ടി വരുമ്പോൾ നമ്മൾ ലൊക്കേഷൻ ഷെയർ ചെയ്യാൻ ഇവിടെ ഇൻ്റലിജൻസിൻ്റെ ആളുകൾക്ക് നമ്മളത് അയക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഇത് വല്ല ഈ യുക്തിവാദികൾക്ക് വല്ല അറിയണോ? ഈ വിശ്വനാഥൻ ഡോക്ടർക്ക് ഇമാതിരി വല്ല സംഗതികൾ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഇതൊന്നും അറിയാതെ ഇരുന്നിട്ട് ഇതുപോലെ വിളമ്പുന്ന ഈ കാഴ്ച കാണുമ്പോൾ സത്യത്തിൽ പുച്ഛമാണ് തോന്നുന്നത് എന്ന് പറയുന്നു. തള്ളയെ കലിപ്പ് തീരണില്ല, പോട്ടെ. ഇതൊക്കെയാണ് ഇതിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും നമ്മൾ യാത്ര പോകുമ്പോൾ നമ്മൾ വഴികൾ പോലും മാറ്റി മാറ്റി പോകേണ്ട ഗതികേട്. അതൊന്നും വിശ്വനാഥൻ ഡോക്ടർ ഒരിക്കലും ഫേസ് ചെയ്തിട്ടുണ്ടാവില്ല. യാത്ര പോകുമ്പോൾ സമയം നോക്കിയിട്ട് ഒരു സമയം കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വരേണ്ട ഒരു ഗതികേട്.
അത് വിശ്വനാഥൻ ഡോക്ടർ ഫേസ് ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഒരു റെസ്റ്റോറൻറ്റിൽ ഇരിക്കുമ്പോൾ ഞാനൊരു കഴിക്കുന്ന ഇരിക്കുന്നതിൻ്റെ നേരെ മുന്നിലിരിക്കുന്ന ആൾ എന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ബാക്കിലൊരു ടി വി സ്ക്രീനുണ്ട്, അതിനകത്ത് കളി നടന്നുകൊണ്ടിരിക്കുക, അപ്പോൾ അതായിരിക്കും പുള്ളി നോക്കണമെന്ന് വിചാരിച്ച് ഞാൻ വേഗം ചട്ടിച്ചോറ് തിന്നുകൊണ്ടിരുന്നു. അങ്ങനെ അവസാനം ചട്ടിച്ചോറ് തീരാറായിട്ട് ഇയാൾ എൻ്റെ മുഖത്തുനിന്ന് നോ നോട്ടം മാറ്റുന്നില്ല. അങ്ങനെ അവസാനം ഞാൻ വിചാരിച്ചു, ഞാൻ ഉറപ്പിച്ചു ഇത് കാക്കാൻ തന്നെ, എൻ്റെ മുന്നിലിരിക്കുന്ന പത്ത് പേരിൽ ഒരാൾ കാക്കാൻ, ആ കാക്കാൻ ഒരു തീവ്രവാദിയാകുമോ എന്ന ആ ഭയം എന്നിൽ വന്നു. കുടിച്ച വെള്ള വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നത് നമുക്ക് അറിയാലോ എന്താണ് അതിൻ്റെ കാരണമെന്നുള്ളത്. കാരണം അറിയാവുന്നതുകൊണ്ട് അയാളെ ഞാൻ എന്ത് ചെയ്യണം, വിശ്വസിക്കണോ വേണ്ടേ? ഞാൻ എന്തിനും തയ്യാറായിട്ട് നിന്നു. എന്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണീറ്റ് ഓടാൻ തയ്യാറായിട്ടിരുന്നു. പക്ഷേ അയാൾ അടുത്ത് വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, എന്ത് ധൈര്യത്തിലാണ് ഇവിടെ ഇരുന്നിട്ട് ഇതൊക്കെ കഴിക്കണത് എന്ന് ചോദിച്ചു. ആ അപ്പോഴാണ് എനിക്ക് ശ്വാസം വീണത്. കാരണം അയാൾ ഇത്ര നേരം അവിടെ ചെയ്തുകൊണ്ടിരുന്നത് ഇത് ഞാൻ തന്നെയാണോ എന്നറിയാൻ വേണ്ടിയിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മൊബൈലിൽ യൂട്യൂബ് ചാനൽ എടുക്കുന്നു, എന്നെ വീഡിയോ കാണുന്നു, അത് കൺഫേം ചെയ്യുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നത്. എന്നിട്ട് എന്നോട് പറയാണ്, ഇവിടെ അധികം ഇരിക്കണ്ട, ഇത് കുറച്ച് കുഴപ്പം പിടിച്ച സ്ഥലമാണ്, വിട്ടോളൂ എന്നെന്നോട് പറയാണ്. ഇത് നമ്മളുടെ വിശ്വനാഥൻ ഡോക്ടർ എപ്പോഴെങ്കിലും ഫേസ് ചെയ്തിട്ടുണ്ടോ? എന്നിട്ട് ഈ ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ ബില്ല് അടയ്ക്കാൻ വേണ്ടി പുറത്ത് പോയപ്പോൾ ബില്ല് മീൻസ് ബില്ല് കൊണ്ട് തന്ന്, അങ്ങനെ ബില്ല് കൊടുക്കാൻ നേരത്തെ ഞാൻ ബില്ലെടുത്ത് നോക്കിയപ്പോൾ ആ ബില്ലിൻ്റെ മുകളിലുള്ള പേര് ഹോട്ടൽ കർബല. അതും കൂടി കേട്ടപ്പോൾ എൻ്റെ ചങ്കൊന്ന് പടച്ചു. എന്താണ് കർബലയിൽ ഉണ്ടായ സംഭവം എന്നൊന്ന് ആലോചിച്ചാൽ മതി. ഹസൻ ഹുസൈൻ കൊന്നു കൊല വിളിച്ച സംഭവം ഇസ്ലാമിൻ്റെ ഒരു കറുത്ത ഏടാണ്. നമ്മളെ ഷിയാക്കൾ മറ്റേ ആ വാൾ ഉപയോഗിച്ചുകൊണ്ട് പുറത്ത് വരിഞ്ഞ് ഉണ്ടാക്കുന്ന ആ ഒരു എന്താണ് മുഹറം പത്തിന് ഉണ്ടാക്കുന്ന ആ കോലാഹലം, അതിലേക്ക് നയിച്ച ആ വിഷയം, ആ രക്തച്ചൊരിച്ചിലിൻ്റെ ആ രൂക്ഷിതമായ ആ ഒരു ചരിത്രം, അതൊന്നും അറിഞ്ഞാൽ മതി. അത് സംഭവിച്ചത് കർബലയിലാണ്. ആ കർബലയുടെ പേരായിരുന്നു ആ ഹോട്ടലിനുണ്ടായിരുന്നത്. ആ ഹോട്ടൽ ഏതായാലും പൂട്ടിപ്പോയി എന്നാണ് അറിയുന്നത്. അതുകൊണ്ടൊരു ചെറിയ സമാധാനം. എന്തായാലും പിന്നെ ആ വഴിക്ക് ഞാൻ പോയിട്ടില്ല. ഇതാണ്. ഇതേപോലെ ഇപ്പോൾ ജബ്ബാർ മാഷ് ഇതിനെക്കുറിച്ച് ഇതേപോലെയുള്ള അനുഭവങ്ങൾ ഷെയർ ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഇത് എത്ര എക്സ് മുസ്ലിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാവർക്കും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓരോ ആളുകൾക്കനുസരിച്ചിരിക്കും, അവർ പറയുന്ന വാദങ്ങൾക്കനുസരിച്ചിരിക്കും, അത് എത്ര തെറികൾ അവർ കേൾക്കുന്നു എന്നതിനനുസരിച്ചിരിക്കും. ഇങ്ങനെയാണ് നമ്മൾ കാര്യങ്ങളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മളിവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും അറിയാതെ, ഇതിനെക്കുറിച്ചുള്ള യാതൊരു ധാരണയുമില്ലാതെ തങ്ങളുടെ കംഫർട്ട് സോണിൽ ഇരുന്നു കൊണ്ട് ആ അവൻ മനുഷ്യസ്നേഹിയാണ്, അവന് ഇച്ചിരി അവന് ഒരു പൊടിക്ക് സംഘിച്ചാപ്പ കൊടുക്കുക അല്ലേ എന്ന് ചിന്തിച്ചിട്ട് ആ പണി മാത്രമായിട്ടിരിക്കുന്ന അപ്പൂപ്പന്മാരോടും യുക്തിവാദി അമ്മ അമ്മാവന്മാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആ പണി എടുത്തുകൊണ്ടിരുന്നോളൂ എന്ന് തന്നെയാണ്. നിങ്ങൾ അധികം വൈകാതെ നിങ്ങൾ ഈ മേഖലയിൽ അപ്രസക്തമാകുന്ന ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. കാരണം നിങ്ങൾക്കൊന്നും പറയാൻ സമ്മതിക്കുന്ന ഒരു, നിങ്ങൾക്ക് പറയാൻ സാധിക്കാത്തൊരു കാലഘട്ടത്തിലേക്കാണ് ഇവിടുത്തെ ഈ ഇസ്ലാമോ ലെഫ്റ്റ് നിങ്ങളെ കൊണ്ടെത്തിക്കാൻ പോകുന്നത്. നിങ്ങൾ നിശബ്ദരാകും, ഒരു സംശയം വേണ്ട. നിങ്ങൾക്ക് ഒച്ച പുറത്തെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ അവർ കൊണ്ടെത്തിക്കും. നിങ്ങൾ അന്നേരം ഒച്ച പുറത്തേക്ക് ഒന്ന് വരുത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിങ്ങനെ നിൽക്കും. നിങ്ങൾ ഹിന്ദു മതത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ വേണ്ടി വാ തുറന്നാൽ മിണ്ടിപ്പോകരുത് എന്ന് പറയാനും ഇവിടെ ആളുകളുണ്ടാവും. കാരണം എന്താ?
നിങ്ങൾ പക്ഷാഘാതം പിടിച്ച യുക്തിവാദികളാണ് എന്നത് അതിനോടകം അവിടെ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ടാവും. നിങ്ങൾക്കൊന്നും പറയാൻ ഇവിടുത്തെ സംഖ്യകൾ പോലും സമ്മതിക്കില്ല. അന്നേരം നിങ്ങൾ വീണ്ടും സംഘിച്ചാപ്പയായിട്ട് ഇറങ്ങും. അതാണ് ഇവിടെ ഉണ്ടാവാൻ പോകുന്നത്. പക്ഷേ അപ്പോഴും നമുക്ക് സംഘിയെയും വിമർശിക്കാം, ഹിന്ദുമതത്തെയും വിമർശിക്കാം, ഇസ്ലാമിനെ വിമർശിക്കാം എന്ന ആനുകൂല്യം ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ചെയ്യുന്ന ആളുകളായിട്ട് നമ്മൾ അന്നിവിടെ വിരാജിക്കുന്നുണ്ടാവും എന്നത് ഒന്ന് ഓർത്തേക്കുക. അപ്പോൾ ഇതാണ് ആസാദ് നൂറിന് സംഭവിച്ച കാര്യം. ഇത് നമ്മളും ഫേസ് ചെയ്തിട്ടുള്ള വിഷയമായതുകൊണ്ടാണ് ഞാനിത് എടുത്തു വെച്ചത്. ഇനി അടുത്തത്.